രാവിലെ തന്നെ നേരം വെളുക്കാണല്ലോ ഭഗവാനെ, എന്താ വെയിൽ. ഇത് പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ നടക്കുന്ന ഒരു മാമാങ്കമാണ് തുണി നന. ഒരാഴ്ചത്തേക്കുള്ള തുണി ഒരുമിച്ച് അങ്ങോട്ട് നനച്ച് മടക്കി ഉണക്കി വെക്കുക. ഇതിൽ ഉണങ്ങൽ നടക്കും, നനയ്ക്കലും നടക്കും, മടക്കി വെക്കലാണ് നടക്കാത്തത്. അത് ഭയങ്കര പാടുള്ളൊരു പരിപാടിയാണ്. ഈ നനയ്ക്കാനിടുന്ന ആവേശവും വിരിക്കാനെടുക്കുന്ന ആവേശങ്ങളും ഒന്നും മടക്കി വെക്കാൻ നേരത്ത് കാണില്ല. ആസ് യൂഷ്വൽ എല്ലായിടത്തെയും അങ്ങനെയാണെന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേ ദിവസം ഇരിക്കും, എങ്ങനെയെങ്കിലും ഒരാഴ്ച കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ മടക്കി വെക്കും. അപ്പോഴത്തേക്കും അടുത്തത് നനച്ചിടാറാവും. പിന്നെ മോൻ്റെ തുണി ഞാനിപ്പം അങ്ങനെ മെഷീനിലിട്ട് നനയ്ക്കാറില്ല. എന്തോ ഒരു തൃപ്തിക്കുറവ്. അവൻ്റെ തുണി അതിലിട്ട് നനച്ച് വരുമ്പോഴത്തേക്കും അവനാണെങ്കിൽ പിന്നെ ഉരുണ്ട് മറിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇച്ചിരി അഴുക്കും ആവുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് അങ്ങനെ നനയ്ക്കാറില്ല. പിന്നെ അതൊക്കെ അങ്ങനെ വെള്ളത്തിൽ താത്ത് വെച്ചു. എടുത്തത് ചെറിയ ബക്കറ്റായതുകൊണ്ട് നല്ല കുത്തി ഞെരുക്കിയാണ് വയ്ക്കേണ്ടി വന്നത്. പിന്നെ അതൊക്കെ ഞാൻ ഒരു വിധം അവിടെ അങ്ങനെ കുത്തി ഞെരുക്കി വെച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ടെടുത്ത് നനയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നേരെ താഴേക്ക് പോന്നു. നിങ്ങൾ ഈ കാണുന്നതാണ് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനും എൻ്റെ അനിയത്തിയും കൂടി വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള തുണികൾ. സ്വന്തമായിട്ട് തയ്ക്കാൻ അറിയാവുന്നതുകൊണ്ട് പുറത്തായിരുന്നു കൊടുത്ത് തയ്ക്കുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, മര്യാദയ്ക്ക് തയ്ച്ചത് എപ്പോഴേ ഉടുപ്പൊക്കെ ആയേനെ. സ്വന്തമായിട്ട് തയ്ക്കുന്നത് കൊണ്ട് അവിടെ തന്നെ ഇരിക്കും, അങ്ങനെ ഇരിക്കും, ഇനിയും ഇരിക്കും കുറേ നാൾ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തയ്ക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും ഒരു മുട്ടൻ പണി. എന്ന് വെച്ചാൽ ഞാൻ എന്ത് ബോധത്തിൽ തയ്ച്ചതാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇമ്മാതിരി കുടുങ്ങലാണ് നൂലതിനകത്ത് കുടുങ്ങിയത്. കുറേ സമയമെടുത്തു. എൻ്റെ പൊന്നോ, അതിനകത്തുനിന്ന് ഇതിന് മാത്രം എന്താണ് ഇത്രയും നൂലെങ്ങനെ കുടുങ്ങിയെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാനാണെങ്കിൽ ഒരു 2 മിനിറ്റ് തികച്ചു പോലും തയ്ച്ചില്ല. അതിനിടയ്ക്കുള്ളിൽ എങ്ങനെ ഇത്രയും കുടുങ്ങിയെന്നറിയില്ല. എന്തായാലും അത് കുറേ സമയമെടുത്തു. പിന്നെ അതിൻ്റെ ഒരു ക്ഷീണത്തിൽ കുറച്ച് നേരം എന്തെങ്കിലും കഴിച്ചിട്ട് റീൽസും കണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ എന്തൊക്കെയോ കണ്ടും പറഞ്ഞു ഇരുന്നു. എന്നിട്ട് നേരെ പോയി കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ട് നേരെ ഒരു ചായ, പിന്നെ കുറച്ച് പ്ലം കേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഒന്ന് വിശാലമായിട്ട് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു സാധനം വന്നത്. എന്താണ് ആ സാധനം? ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അത് മറ്റേ നമ്മൾ മറ്റേ കിച്ചണിലിടുന്ന മറ്റേ ഒരു ചെറിയ മാറ്റും ഒരു വലിയ മാറ്റും മറ്റേ കോംബോ പോലെ വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ അതാണ് വാങ്ങിച്ചത്. അതാണ് ഞാൻ ഈ പൊട്ടിച്ചു കൊണ്ടേയിരിക്കുന്നുള്ളൂ. ഇത് മറ്റേ ഒരു ഗ്രേ കളർ സാധനമാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ലൈറ്റ് വെയ്റ്റഡ് ആണ്. ഇപ്പം കാണിച്ചു തരാം. ദാ ഈ ഒരു സംഭവമാണ് ഞാൻ വാങ്ങിച്ചത്. കുറച്ച് വീതി കുറവുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ആ ചെറുതിന് നല്ല വീതി ഉണ്ടായിരുന്നു, കറക്റ്റായിരുന്നു. പക്ഷേ ഈ വലിയ സാധനത്തിന് വീതി കുറച്ച് കുറവായിരുന്നു. നീളം ഉണ്ടായിരുന്നു, പക്ഷേ വീതി കുറച്ച് കുറവായിരുന്നു. പക്ഷേ ചവിട്ടി നടക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. ഇപ്പം കാണിച്ചു തരാം. ദാ കണ്ടോ, ഇങ്ങനെ ചവിട്ടി നടക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള സാധനമാണ്. പിന്നെ അടിയിൽ റബ്ബറാണ് വരുന്നത് കൊണ്ട് എന്താണ് തെന്നി മാറത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയി മേലൊക്കെ കഴുകിയിട്ട് വന്നു. മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ഇനി നമ്മുടെ പരിപാടി സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ മുഖ്യം. എവിടെ പോയാലും എന്ത് ചെയ്താലും സ്കിൻ കെയർ മുഖ്യം. അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ ഇപ്പോഴല്ല കുറച്ച് കാലങ്ങളായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വരുവാണ്.
പിന്നെ എനിക്ക് ആദ്യമൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ലിപ്സ്റ്റിക് ഇടാതെ എനിക്കിഷ്ടമല്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ലിപ്സ് എന്ന് പറയുന്നത് കുറച്ച് ഡാർക്കറാണ്, കുറച്ച് പിഗ്മെൻറ്റഡ് ആണ്. അതുകൊണ്ട് എനിക്ക് ലിപ്സ് അത്ര അങ്ങോട്ട് ലിപ്സ്റ്റിക് ഇടാണ്ട് അങ്ങനെ ലിപ്സ് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനൊരു ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിപ്സ്റ്റിക് ഇടരുത്. എങ്കിലും ഞാൻ പുറത്ത് പോകുമ്പോൾ ഇടും, വീട്ടിൽ നിൽക്കുമ്പോൾ മാക്സിമം ഇടാറില്ല. മുമ്പ് ഞാൻ അങ്ങനെയല്ലായിരുന്നു, വീട്ടിൽ നിൽക്കുമ്പോഴും പുറത്ത് പോകുമ്പോഴും ഒക്കെ ലിപ്സ്റ്റിക്കായിരുന്നു. അതുകൊണ്ടാവണം ഈ ഇത്രയും പിഗ്മെൻറ്റഡ് ആവാൻ കാരണം എന്ന് വിചാരിക്കുന്നു. ഇനി സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ചിട്ട് നേരെ പോയി. ഇത്രയും തുണി ഇരിക്കല്ലേ, ഏതെങ്കിലുമൊക്കെ തയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് പോയി. പക്ഷേ ആസ് യൂഷ്വൽ നടന്നില്ല. ഈ വരയും കുറിയും വെട്ടലും മാത്രമേ നടന്നിട്ടുള്ളൂ, വേറെ ഒന്നും നടന്നിട്ടില്ല. അതിപ്പോഴും വെട്ടിയ പാടെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇനി ഇതൊക്കെ ആരകാലത്ത് ഞാൻ വെട്ടി തീർത്ത് അടിച്ചെടുക്കുമെന്ന് ഒരു പിടുത്തമില്ല. ഇനിയും വാങ്ങുന്നുമുണ്ട്, അതിനൊരു കുറവില്ല. അപ്പോൾ പിന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫിലെ വിശേഷങ്ങൾ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ എല്ലാവർക്കും ന്യൂ ഇയർ അടിപൊളിയായിരിക്കട്ടെ എന്നും എപ്പോഴും. എന്താണ് അത്രയൊക്കെ തന്നെയുള്ളൂ. ടാറ്റാ.